ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വിദ്യാർത്ഥികൾക്ക് കൗതുകമേകി രാമമംഗലം ഹൈസ്കൂളിൽ പുഷ്പോത്സവം. വാർഡ് മെമ്പർ ആന്റോസ് പി സ്കറിയ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു.
ചെത്തിയും ചെമ്പരത്തിയും മുസാന്തയും കൃഷ്ണകിരീടവും മുക്കുറ്റിയും റോസിയും നിറഞ്ഞ വേദിയിൽ കുഞ്ഞുങ്ങൾക്ക് കൗതുകമേകി രാമമംഗലം ഹൈസ്കൂളിൽ പുഷ്പോത്സവം നടത്തി. യു പി ക്ലാസുകളിലെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പഠന പ്രവർത്തനങ്ങൾ എന്ന നിലയിലാണ് പുഷ്പോത്സവം സംഘടിപ്പിച്ചത്. നാട്ടുപൂക്കളുടെയും കാട്ടുപൂക്കളുടെയും ചിത്രങ്ങളും വിവരണങ്ങളും വർണ്ണാഭമായ രീതിയിൽ പുഷ്പോത്സവത്തിൽ ഒരുക്കിയിരുന്നു. പുഷ്പോത്സവം വാർഡ് മെമ്പർ ആന്റോസ് പി സ്കറിയ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ പൂക്കളെക്കുറിച്ചുള്ള കവിതകളും പാട്ടുകളും അവതരിപ്പിച്ചു.
പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്ന വേലിക്കു വർണ്ണങ്ങൾ പൂവായി ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലന്നു തെക്കുന്നു വീശുന്ന വായു, ഉല്ലാസമീ നീണ്ട കൂകൂരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ.
പി ടി എ പ്രസിഡന്റ് കലാനിലയം രതീഷ് അധ്യക്ഷനായ ചടങ്ങിൽ mothers forum president Princy Babu, senior assistant M N Praseetha, headmistress Sindhu Peter, അധ്യാപകർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.